ഞാൻ കാനഡയ്ക്ക് പോവാണ്. അപ്പോൾ മഞ്ജു മാം മെസ്സേജ് അയക്കുവാണ്, പോയിട്ട് വാ, നമുക്ക് ഒരുമിച്ച് സിനിമ കാണാം, ഓക്കെ ചേച്ചി എന്നൊക്കെ പറഞ്ഞു പോകുന്ന ആള്
ആ ഒരു അടുപ്പത്തിലുണ്ടായിരുന്ന ഒരാള് അങ്ങനെ അയക്കുമ്പോ നമുക്ക്
റെഗുലർ കോണ്ടാക്ട്. അതായത് ഇപ്പോ
ഇന്നലെ രാത്രി കൂടി മെസ്സേജ് അയച്ച ആളാണ്.
ഇത്
അല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോ ഈ പ്രേക്ഷകർക്കൊരു മിഥ്യാധാരണ ഉണ്ടാവാം, നിങ്ങൾ തമ്മിലൊരു ഒത്തുകളിയാണോ ഈ ഒരു ഫൂട്ടേജിന്റെ അന്ന് തന്നെ ഇങ്ങനെ വരുമ്പോ?
അല്ല, കുറെ പേര് ചോദിച്ചത് നിങ്ങളുടെ പ്രൊമോഷൻ ആണോ?
നമ്മുടെ പ്രൊമോഷനാണ് നടക്കുന്നത്.
ആ പ്രൊമോഷൻ ആണോ ചോദിക്കുക.
ഇത്രയും ചീപ്പ് പ്രൊമോഷൻ പിടിക്കാറില്ല.
ഇതിപ്പോ ഇന്നലെ രാത്രി ശീതള അയച്ച മെസ്സേജസ് ആണ്. ഈ രാത്രി ശീതള അയച്ച മെസ്സേജസ് നോക്കിയാൽ മതി.
ചേട്ടാ മൈക്ക് തരൂ.
Can you get me 2 more tickets tomorrow? അതായത് ഈ ജിതിൻ നമ്മുടെ പ്രൊഡക്ഷന്റെ ഹെഡാണ്. അപ്പൊ നാളെ എവിടെയാണ് ടിക്കറ്റ് വേണ്ടതെന്ന് ശീതളും കൂടെ അയച്ചിരിക്കുക. അതായത് ഇന്നലെ രാത്രി 12:15 വരെ.
അല്ല, ശീതളിന്റെ ഒരു പോസ്റ്റ് ഇട്ടാണ് my dream come true എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ 2 ദിവസം മുമ്പ് ഇൻസ്റ്റയില്.
ഇപ്പൊ മഞ്ജു വാര്യരുടെ ഒരു മാനസികാവസ്ഥ, നിങ്ങൾ അവരുമായി ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാണ്. അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? അവർ ഈ പ്രശ്നത്തിന് എത്ര ഗൗരവകരമായാണ്?
ഉറപ്പായിട്ടും അവര് ഇത്രയും കാലത്തെ ഒരു ജീവിതത്തിൽ നിന്ന് അവരുണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു Credibility ഉണ്ട്.
ഗുഡ് will.
അതിനെയാണല്ലോ ശരിക്കും ബുദ്ധിമുട്ടിലാക്കുന്നത്. അല്ലെങ്കിൽ അവരുണ്ടാക്കിയിട്ടുള്ള ഒരു വിശ്വാസം കേരളത്തിലെ മനുഷ്യരോടും അല്ലെങ്കിൽ അവരിടപെട്ട് സമൂഹത്തിലും അവരുണ്ടാക്കിയിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റിനെയാണല്ലോ ശരിക്കും ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർക്ക് ഉറപ്പായും പേഴ്സണലി ബുദ്ധിമുട്ടുണ്ടാവും, നമുക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും.
അത് ഈ ദിവസം തന്നെ ചെയ്തതിലാണ് നമുക്ക് ബുദ്ധിമുട്ടുന്നത്.
ആ.
മഞ്ജു ചേച്ചി അതിനെപ്പറ്റി എന്താണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്?
സംസാരിക്കണം.
ആക്ച്വലി ഇപ്പം മഞ്ജു ചേച്ചിനെ പറ്റി ഒരു ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്, ഒരു കേസ് ഫയൽ ചെയ്തു എന്നൊക്കെ.
ആ
അപ്പൊ അത് അറിഞ്ഞിരുന്നോ?
ഒരു ആക്സിഡന്റ്, സെറ്റിൽ നടന്ന ഒരു ആക്സിഡന്റ് ആണ് അത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ തന്നെ സ്റ്റഡി ചെയ്ത് വരുന്നുള്ളൂ. ഇന്ന് രാവിലെയാണത്.
ആ സമയത്ത് നിങ്ങൾക്കെതിരെ ഇത് അറിയിച്ചിരുന്നില്ലേ?
ഇല്ല, അത് അതിനകത്ത് ആക്സിഡന്റ് പറ്റിയ ആളൊക്കെ നമ്മുടെ സുഹൃത്ത് തന്നെ, ഒരു വളരെ വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. നമ്മൾ അവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആക്ച്വലി ഇത് പടം ഇറങ്ങാൻ നേരത്തെ ഒരു കേസ് ഫയൽ ചെയ്തതിന്റെ.
എന്താണ് എനിക്കറിയില്ല, അത് എന്താണ് അങ്ങനെ വന്നതെന്നൊരു ഐഡിയ ഇല്ല സത്യം പറഞ്ഞാൽ.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ പല രീതിയിലുള്ള ചർച്ചകളും പല രീതിയിലുള്ള കംപ്ലൈന്റ്സ് ഒക്കെ പല ആർട്ടിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ ഒരു ടൈമിനെ യൂസ് ചെയ്യാൻ വേണ്ടി ഫയൽ ചെയ്തതായിട്ട് തോന്നുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല കാര്യം. ഇതിപ്പോ ആ എന്താണെന്ന് അന്വേഷിക്കുന്നുള്ളൂ നമ്മള് കേട്ടോ.
ഈ മഞ്ജു ചേച്ചിയുടെ ഒരു പ്രതികരണം എന്താണ് ഇതിനെയൊക്കെ?
ഞാൻ ചേച്ചിനെ ഒന്നും കണ്ടിട്ടില്ല, വിളിച്ചിട്ടില്ല. അപ്പൊ പടം കഴിഞ്ഞിട്ട് വേണം സംസാരിക്കാൻ. Thank you.
എന്തായാലും ഇപ്പൊ സിനിമയുടെ വിശേഷങ്ങൾ തിരക്കാൻ ചേച്ചി വിളിക്കുമായിരിക്കുമല്ലോ, ഒരു പ്രൊഡ്യൂസർ പാർട്ട്ണർ കൂടെയാണല്ലോ.
ആ
അപ്പൊ അത്തരത്തില് ചേച്ചിയുടെ ഒക്കെ ഒരു ഇൻവോൾവ്മെന്റ് എത്രത്തോളം ഉണ്ടായിരുന്നു?
ചേച്ചിയുടെ പടമാണത്, നിങ്ങളത് കാണുമ്പോൾ മനസ്സിലാവും. ചേച്ചി അത്രയും ഇൻവോൾവ് ചെയ്തിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് ആക്ട് ചെയ്ത പടമാണ്.
അപ്പൊ മഞ്ജു ചേച്ചി വിളിച്ച് ആദ്യം എന്തായിരിക്കും ഞാൻ പറയാ?
എനിക്കറിയില്ല എന്താണ് ആളുകൾ പറയുന്നതെന്നായിരിക്കും ചോദിക്കുന്നത്.
കേട്ടോ കേട്ടെ, ഇനി ബാക്കി ആൾക്കാരെന്ന് പറയുന്നത് ചേച്ചിയും അങ്ങനെ അത് കേൾക്കാനിരിക്കും.
ഇനി സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് ഇനി എന്താണ് പറയുന്നത്?
ഇതൊരു പുതിയ സിനിമയാണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ എഴുതിയും അല്ലാതെയും ഒക്കെ അറിയിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം 80+ ഫിലിമാണ്, കുട്ടികൾക്ക് കാണാൻ കഴിയത്തില്ല.
അതെ.
അപ്പം അതൊരു ഫിലിം മേക്കർ എന്നുള്ള നിലയിൽ അതിനെ എങ്ങനെയാണ്?
ഇല്ല, അത് ഇത്.
മൊത്തത്തിൽ
സിനിമ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇതിപ്പോ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ ആക്ച്വലി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇത് വളരെ എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള മൂവിയാണ്. അപ്പൊ നിങ്ങളാണെങ്കിലും കയറി കഴിഞ്ഞാൽ നിങ്ങളൊരു ക്യാമറ ആയിട്ട് ഇരിക്കുന്ന ഫോക്കസിന് വേണ്ടി വരും നിങ്ങൾക്ക് ഇരിക്കാൻ. അപ്പം നമ്മളതിന്റെ പിന്നിൽ പ്രവർത്തിച്ചെന്നുള്ളത് തിയേറ്ററിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായിട്ടും സന്തോഷം ഉണ്ടാവുമല്ലോ. ഇനി നിങ്ങളാണ് നിങ്ങളെ സന്തോഷം പറഞ്ഞ് സിനിമ കാണുന്നത്.
വിചാരിച്ച രീതിയിൽ പൂർണ്ണമായിട്ട് എത്തിയിട്ടുണ്ടോ സിനിമ?
വിചാരിച്ചതിനേക്കാൾ എനിക്ക് അങ്ങനൊന്നും പറയാൻ അറിയില്ല, വിചാരിച്ച രീതിയിലാണോ അല്ലേ എന്നൊന്നും. അത് വെരി ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സംവിധായകനാണ് നമുക്കുള്ളത്. ഇപ്പൊ സിനിമാറ്റോഗ്രഫി ആണെങ്കിലും ഇപ്പൊ കളർ ഗ്രേഡ് ചെയ്താണെങ്കിലും അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ ഒരു എന്താ പറയാ ഗ്രൂപ്പാണ് ഈ സിനിമയുടെ പിന്നിലുണ്ടായിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി അതിനുണ്ട്. നിങ്ങളും
അതേപോലെ ഇപ്പം ഇന്നൊരു ന്യൂസ് വന്നത് ശരിക്കും നമുക്കത് അത് അവസരം മുതലെടുക്കുന്നതായിട്ട് തോന്നിയോ?
നമുക്കിങ്ങനെ ഇപ്പൊ അവർ നിൽക്കുന്നത് നമ്മളെ സുഹൃത്താണ്. അപ്പൊ എനിക്ക് അവളെ അവസരം അങ്ങനെയൊന്നും പറയാൻ എനിക്ക് ഈ സമയത്ത് അങ്ങനെ ഒരു ആ ഒരു എനർജി പാസ് ചെയ്യാൻ ശരിക്കും താല്പര്യമില്ല. എന്താണെന്ന് അറിയണം കുറച്ചും കൂടി, എന്തുകൊണ്ട് അങ്ങനെ ചെയ്ത്, പ്രത്യേകിച്ച് നമ്മൾ റിലീസിന്റെ അന്ന് എന്താണ് അങ്ങനെ ചെയ്തെന്ന് അറിയില്ല. അതിന്റെ ഒരു
ഓക്കെ, എങ്കിലും ഈ പരാതിയിൽ പറയുന്ന ഒരു കാരണം, ഒരു റീസൺ, അതിനെപ്പറ്റി അറിവുണ്ടോ?
പിന്നെ ഞാനുണ്ടായിരുന്നു, സെറ്റിലുണ്ടായിരുന്നു.
ഉം.
ശീതൽ നമ്മളുടെ സിനിമ അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ ഫുൾ കാടിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പം അത് ചെയ്യാൻ അത്യാവശ്യം റിസ്ക് ഉള്ള 4 ആക്ടേഴ്സ് ഉള്ളത്, ശീതൾ, മഞ്ജു ചേച്ചി, ഗായത്രി, വിശാഖ്. അപ്പൊ ഇത് ചെയ്യുന്ന ടെക്നീഷ്യൻസിനാണെങ്കിലും സിനിമാറ്റോഗ്രഫി ചെയ്യുന്നവരാണെങ്കിലും ക്യാമറ ഓപ്പറേറ്റേഴ്സിനാണെങ്കിലും ഡയറക്ടേഴ്സിനാണെങ്കിലും ചീഫ് അസോസിയേറ്റ്സിനാണെങ്കിലും ഒക്കെ അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട് ഇത് ചെയ്യാനും അതിനുള്ള റിസ്ക്കും ഉണ്ട്.
ഉം. ഷുവർ.
അപ്പൊ നമ്മൾ ഒരു മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ ഇതൊന്നും കൂടാതെ തന്നെ കാട്ടിൽ പാമ്പുണ്ട്, ഇതെല്ലാം നമ്മൾ ഓരോ ഷോട്ട് കഴിയുമ്പോഴും അല്ലെങ്കിൽ ഷോട്ടിന് മുമ്പ് പാമ്പിനെ മാറ്റിയിട്ടാണ് നമ്മൾ സീനുകൾ ചെയ്യുന്നത്. അപ്പൊ അത്രയും ശ്രദ്ധിച്ചൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
ഇത് കാടിനുള്ളിൽ നമ്മളൊരു വിശാഖും ശീതളും ചെയ്ത സെയിം സീനാണിത്.
ഉം.
അപ്പം ആക്ച്വലി ഇത് ഒരു കപ്പലിന് മുകളിൽ താഴത്തേക്ക് വെള്ളത്തിലേക്ക് ചാടണം.
ഉം.
ആക്ച്വലി താഴത്തെല്ലാം ഒരുപാട് ബെഡ്സ് ഉണ്ടായിരുന്നു. ഇത് ഒരു ആക്സിഡന്റ് ആണ്.
ഉം.
കൃത്യമായിട്ട് ഈ സ്ഥലത്തേക്ക് ചാടാണ്ട് ഇപ്പുറത്തേക്ക് ചാടുക ചെയ്തത്.
Okay okay.
മനസ്സിലായി? സെയിം സീൻ ഇപ്പൊ നിങ്ങൾക്ക് സിനിമ കണ്ടാൽ മനസ്സിലാവും, സെയിം സീൻ വിശാഖും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ കാടിന്റെ ഉള്ളിൽ ഇപ്പൊ നമുക്ക് ആംബുലൻസ് ഉണ്ടെന്ന് വെച്ചാൽ കാടിന്റെ ഉള്ളിൽ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല. കാടിന്റെ ഉള്ളിൽ അങ്ങനത്തെ വലിയ വാഹനങ്ങൾ കയറ്റില്ല.
ഉം.
ഇമ്മീഡിയറ്റ്ലി നമ്മൾ ജൂബിലി ഷൂട്ട് നിർത്തി വെച്ച് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോവുകയും അവിടുന്ന് പിന്നീട് നമ്മൾ ആസ്റ്ററിലേക്ക് വരികയും പ്രൊഡക്ഷൻ ഇതിനുള്ള എല്ലാം ഫിനാൻഷ്യലി എല്ലാ ഹെൽപ്പും എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും പ്രോപ്പറായിട്ട് അവർക്ക് നടക്കാൻ തുടങ്ങുന്ന സമയം വരെ അവർക്ക് കൂടെ ഒരു സ്റ്റാഫിനെ വെക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് പ്രൊഡക്ഷൻ. പിന്നെ എന്തുകൊണ്ട് ശീതൾ ഇങ്ങനെ ചെയ്തു എന്ന് എനിക്ക് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം. അല്ല, ശ്രമിച്ചിട്ടില്ല എന്നാണ്.
പക്ഷെ യാതൊരു സഹായവും
അങ്ങനെ ശീതൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യാതൊരു ഇത്രയും സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇത് പടം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഇതൊരു ആരോപണം വന്നതും. അതുപോലെ തന്നെ പടത്തിന്റെ എല്ലാ പ്രൊമോഷന്റെ പോസ്റ്റുകളും സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
അല്ല, അതാണ് ശീതൾ നമ്മളെ കൂടെ എല്ലാ എന്താ പറയാ വളരെ അടുത്ത് എന്താ പറയാ തൊട്ട് അടുത്ത ദിവസങ്ങളിൽ വരെ കൂടെ പ്രൊമോഷൻ ഉണ്ടായിരുന്നതിന് ശേഷം ശീതൾ കാനഡ പോയി. അപ്പൊ അത്രയും നമ്മളെ കൂടെ ഹാപ്പി ആയിട്ട് നിന്ന ഒരാൾ പെട്ടെന്ന് എന്താ സിനിമയുടെ റിലീസിന്റെ അന്ന് ഇങ്ങനെ ചെയ്തെന്നുള്ളത് നമുക്കും എന്താ പറയാ മനസ്സിലാവുന്നില്ല. അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനെ നമുക്ക് അത്രയും അറിയുന്നുണ്ടായിരുന്നില്ലേ, ഇവര് ശീതൾ ഇത് തന്നെ ആയിരുന്നില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു മൊമെന്റ് ആയിരുന്നു എനിക്ക്. കാരണം എനിക്ക് കുറച്ച് ഇല്ല
ഒരു സൂചന നൽകിയിരുന്നില്ലേ?
ഇപ്പം മറ്റൊരു ചോദ്യം ഉയരുന്നത് ഇത് സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ആണോ അല്ലെങ്കിൽ ആണ് എന്നുള്ള രീതിയിൽ.
ഇങ്ങനെ ഒട്ടും മാനുഷികത ഇല്ലാത്ത പ്രൊമോഷൻസ് ഒന്നും ചെയ്യുന്നതിന് നമ്മൾ ആരും യോജിക്കുന്ന മനുഷ്യരല്ല. ഇത്തരത്തിൽ മനുഷ്യരെ വിഡ്ഢികളാക്കുന്ന ഒരു പ്രൊമോഷൻ പല രീതിയിൽ നമ്മൾ ചെയ്യും. പക്ഷെ ഇങ്ങനെ മനുഷ്യരെ ഭയങ്കര വിഡ്ഢികളാക്കി ഇവർക്കെതിരെ കേസ് അങ്ങനൊന്നും ആലോചനയെ പോലുമില്ല. പിന്നെ പ്രൊമോഷൻ
മഞ്ജു ചേച്ചിന്റെ പ്രതികരണം എന്തായിരുന്നു?
ചേച്ചിയുടെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു. എന്തായാലും പേഴ്സണലി വളരെ വിഷമം ഉണ്ടാവുമല്ലോ. ചേച്ചിക്കാണെങ്കിലും കുറച്ചധികം കാലമായിട്ട് അറിയുന്ന ഒരാളാണ്, വളരെ അടുത്ത് ഇടപെട്ടിട്ടുള്ള മനുഷ്യരാണ്. നമുക്കങ്ങനെ അറിയാത്ത അല്ലെങ്കിൽ ഈ സിനിമ വന്നപ്പോൾ മാത്രം അറിയുന്ന ഒരാളല്ലല്ലോ. ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്, ചേച്ചിക്കും നല്ല വിഷമമുണ്ട്. ചേച്ചി ഇത്രയും കാലത്തെ അവരുടെ ഒരു ജീവിതത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവർ പല പ്രതിസന്ധികളെയും വളരെ എന്താ പറയാ വിവേകപൂർവ്വം അല്ലെങ്കിൽ കരുണപൂർവ്വം മറികടന്ന് വന്നിട്ടുള്ള ഒരാളാണ്.
തരണം ചെയ്ത്.
അപ്പൊ അയാൾക്കെതിരെ ഇങ്ങനെ പറയുമ്പോ പറയുന്ന ആൾക്കും ആക്ച്വലി ഒരു ഉത്തരവാദിത്തം ഉണ്ട് അല്ലെ? ആ വ്യക്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ക്രെഡിബിലിറ്റിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മോശം കാര്യമാണ്.
ഈ മഞ്ജു ചേച്ചി ഈ പരാതിക്കാരിയെ പിന്നീട് ഈ പരാതി കൊടുത്തെന്ന് അറിഞ്ഞതിന് ശേഷം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു അല്ലെങ്കിൽ?
ഇല്ല, നമ്മളിപ്പം ഇത്രയും അടുത്ത് നിന്നിട്ട് ഇപ്പൊ നമ്മൾ രണ്ടുപേരും നല്ല അടുപ്പുണ്ട്. നിങ്ങൾ എന്നെ നിയമപരമായിട്ട് എനിക്ക് കേസ് അയച്ച പിന്നെ എനിക്ക് എങ്ങനെ നിങ്ങളോട് നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ്റും? അപ്പൊ അതിന്റെ ഒരു ബ്ലോക്ക് ഇപ്പൊ എല്ലാവർക്കും നമുക്ക് ഉണ്ടാവില്ലേ?
അപ്പൊ ഈ ഒരു കേസിനെ എങ്ങനെ നേരിടാനാണ് മൊത്തം ടീം?
അല്ല, അവര് നിയമപരമായിട്ടാണല്ലോ നേരിട്ടിട്ടുള്ളത്. അപ്പൊ നമ്മളും നിയമപരമായി നേരിടും എന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ അടിപൊളി.
ശരി ട്ടോ, നിങ്ങള് സിനിമ കാണണം, ഉറപ്പായിട്ടും.
<laughs>